അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ എന്ന വിഷയത്തെക്കുറിച്ച് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഒന്ന് സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഖുർആനിനെക്കുറിച്ച് അഭിപ്രായ ഭിന്നത രൂപപ്പെട്ട കാലത്ത് എന്താണ് ഖുർആൻ എന്നൊരു ചോദ്യമുണ്ടായി. അതിന് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ പണ്ഡിതന്മാർ കൊടുത്ത നിർവചനം അൽ ഖുർആനു കലാമുല്ലാഹി മുനസ്സലുൻ ഗൈറു മഖ്ലൂഖിൻ തകല്ലമല്ലാഹു ബിഹി ഹർഫൻ വസൗതൻ മിൻഹു ബദ വ ഇലൈഹി യഊദ്. ഖുർആൻ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ വചനങ്ങളാണ്. മുനസ്സലുൻ, അത് അള്ളാഹു അവതരിച്ച സംഗതിയാണ്. ഗൈറു മഖ്ലൂഖിൻ, അത് സൃഷ്ടിയല്ലതാനും. തകല്ലമല്ലാഹു ബിഹി ഹർഫൻ വസൗതൻ, അള്ളാഹു വചിച്ചിരിക്കുന്നത് ലിപികളിലൂടെയും ശബ്ദങ്ങളിലൂടെയുമാണ്. മിൻഹു ബദ വ ഇലൈഹി യഊദ്, അത് അള്ളാഹുവിൽ നിന്ന് തുടങ്ങുകയും അള്ളാഹുവിലേക്ക് തന്നെ ലയിച്ചു ചേരുകയും ചെയ്യുന്ന സംഗതിയാണ്. ഇതിനാണ് ഖുർആൻ എന്ന് പറയുന്നത്. അപ്പോൾ ഖുർആൻ അത് ദൈവികമാണ്, അള്ളാഹുവിൽ നിന്ന് അവതരിച്ച സംഗതിയാണ്. അതിലുള്ള അക്ഷരങ്ങളും അതിലുള്ള ശബ്ദങ്ങളും അതിലെ എല്ലാം. ഖുർആനിനെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ തന്നെ കാണാം. ഖുർആനിനെക്കുറിച്ച് സാധാരണ നമ്മൾ പിന്നെ വാർത്ത വായിക്കുന്ന ആൾ ഈ സ്റ്റേഷനിൽ നിന്ന് ഇന്ന ആൾ വാർത്ത വായിക്കുന്നു എന്ന് പറയും പോലെ ഖുർആൻ ഖുർആനിൽ തന്നെ പരിചയപ്പെടുത്തുന്ന ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റും. ഖുർആനിൽ അധിക സ്ഥലം ഖുർആനിൽ അങ്ങനെയാണ്, അത് തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്. ഖുർആനിൽ ഖുർആനെ കുറിച്ച് പറയുന്നത് ഇപ്പോൾ അതിൻ്റെ ഒരു ഇതാ ഖുർആൻ്റെ ആവശ്യകതയെക്കുറിച്ച് പറയുന്നൊരു സന്ദർഭം കാണാൻ പറ്റും. ആദം നബിയെ തൻ്റെ ഇണയെയും സ്വർഗത്തിൽ നിന്ന് അവർ പുറത്തോട്ട് പോകുന്നൊരു രംഗത്ത് അവരോട് അള്ള പറയുന്നുണ്ട്, ഖാല ഹ്ബിത്വാ മിൻഹാ ജമീഅ ബഅ്ളുക്കും ലിബഅ്ളിൻ അദുവ്വ് ഫഇമ്മാ യഅ്തിയന്നകും മിന്നീ ഹുദാ ഫമനിത്തബഅ ഹുദായ ഫലാ യളില്ലു വലാ യഷ്ഖാ വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലൻക വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅ്മ ഖാല ലിം ഖാല ലിമ റബ്ബി ലിമ ഹശർതനി അഅ്മ വഖദ് കുൻതു ബസീറ ഖാല കദാലിക് ഖാല കദാലിക അതത്ക ആയാതുനാ ഫനസീതഹാ വകദാലിക അൽയൗമ തുൻസ.
ഫഇമ്മാ യഅ്തിയന്നകും മിന്നി ഹുദ, എന്നിൽ നിന്നുള്ള സന്മാർഗം നിങ്ങൾക്ക് വന്നു കിട്ടിയാൽ ഫലാ യളില്ലു വലാ യഷ്ഖാ, നിങ്ങൾ വഴി തെറ്റുകയില്ല. ആ എൻ്റെ ഹിദായത്ത് നിങ്ങൾ പിന്തുടർന്നാൽ നിങ്ങൾ വഴി തെറ്റില്ല, നിങ്ങൾ നിർഭാഗ്യവാന്മാരാവുകയുമില്ല. വമൻ അഅറള അൻ ദിക്രി, എൻ്റെ ഈ ദിക്ർ നിങ്ങൾ തിരസ്കരിച്ചു കഴിഞ്ഞാൽ ഫഇന്ന ലഹു മഈശതൻ ലൻക, നിങ്ങളുടെ ജീവിതമാർഗം കുടുസായിത്തീരും. വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമ, വിചാരണ നാളിൽ നിങ്ങൾ അന്ധനായിക്കൊണ്ടായിരിക്കും ഉയർന്നെഴുന്നേൽക്കുക. അപ്പം മനുഷ്യൻ ചോദിക്കും, റബ്ബേ, ഞാൻ കണ്ണ് കാണുന്ന മനുഷ്യനായിക്കൊണ്ടായിരുന്നല്ലോ ജനിച്ചത്, അങ്ങനെയാണല്ലോ ഞാൻ മരിച്ചതും, പിന്നെ എങ്ങനെയാണ് ഞാൻ അന്ധനായി ഉയർത്തെഴുന്നേൽക്കുന്നത്? അപ്പം അള്ള പറയാണ്, നീ അന്ധനായത് മരിച്ചപ്പോൾ നീ അന്ധനല്ലായിരുന്നു, പക്ഷേ എൻ്റെ ദൃഷ്ടാന്തങ്ങൾ ആയാത്തുകൾ നിന്നിൽ വന്നപ്പോൾ നീ അതിനെ വിസ്മരിച്ചു കളഞ്ഞപ്പോൾ ഇന്ന് നിന്നെയും വിസ്മരിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഖുർആനിക ആശയങ്ങളെ വിസ്മരിച്ചു കളഞ്ഞവനുള്ളൊരു പറ്റിയാണ് ആ പറയുന്നത്. അതുകൊണ്ട് ഖുർആനിനെ കുറിച്ച് ഖുർആൻ തന്നെ മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, ഖദ് ജാഅക്കും മിനല്ലാഹി നൂറുൻ വ കിതാബും മുബീൻ. അള്ളാഹുവിൽ നിന്ന് നിങ്ങൾക്ക് നൂറ്, നൂറ് എന്ന് പറഞ്ഞാൽ നമുക്കതിന് വേണമെങ്കിൽ Malayalam ത്തിൽ പ്രകാശമെന്ന് വേണമെങ്കിൽ പറയാം, അതിൽ ഒതുങ്ങുന്നില്ല ആശയം. വ്യക്തമായ രേഖയും വന്നു കിട്ടിയിരിക്കുന്നു. നിങ്ങൾ ആ നൂറുപയോഗിച്ചുകൊണ്ട് സന്മാർഗത്തിലേക്ക് വഴി നടത്തേണ്ടതാണ്. ഇങ്ങനെ ഖുർആനിനെ കുറിച്ച് ഒരുപാട് പരാമർശങ്ങളുണ്ട്. ഖുർആനിൻ്റെ അല്പം ഒരു മഹത്വമെന്ന നിലക്ക് പല തഫ്സീറുകളിലും അവരുടെ തഫ്സീറിൻ്റെ ആമുഖത്തിൽ ഒരു ചെറിയൊരു റിസാല പോലെ ഒരു മുഖദ്ദിമ കാണാം. മജ്മുഉൽ ഫതാവയിൽ കാണാം, വഹാജ്ജത്തുൽ ഉമ്മത്തി മാസത്തുൻ ഇലാ ഫഹ്മിൽ ഖുർആൻ വദിക്റുൽ ഹകീം വസ്വിറാത്തുൽ മുസ്തഖീം എന്ന് തുടങ്ങുന്ന വരികൾ കാണാൻ പറ്റും. ഖുർആൻ എന്ന് പറയുന്നത് വഹാജ്ജത്തുൽ ഉമ്മത്തി മാസത്തുൻ ഇലാ ഫഹ്മിൽ ഖുർആൻ, ഖുർആൻ ഗ്രഹിക്കുക എന്നത് മനുഷ്യന് അനുപേക്ഷ്യമായ സംഗതിയാണ്. ഹുവ ഹബ്ലുല്ലാഹിൽ മത്തീൻ, ഖുർആൻ എന്നത് അള്ളാഹുവിൻ്റെ സുദൃഢമായ പാഠമാണ്. വദിക്റുൽ ഹക്കീം, അത് ഹുക്കുമും ഹിക്മത്തുമുള്ള ദിക്റാണത്. വസ്സിറാത്തുൽ മുസ്തഖീം, അത് കൃജുവായ വ്യക്തമായ മാർഗമാണ്. ലാ തസീഉ ബിഹിൽ ലഹ്വ, ഖുർആൻ അവലംബിച്ചുകൊണ്ട് പിന്തുടർന്നുകൊണ്ട് ഒരാൾ ജീവിച്ചാൽ ഇച്ഛ അവനെ വ്യതിചലിപ്പിക്കില്ല. വലാ തൽതബിസു ബിഹി അൽസാൻ, ഖുർആൻ കൊണ്ടൊരാൾ സംസാരിച്ചാൽ അവൻ്റെ നാവിന് പിഴവ് സംഭവിക്കുകയില്ല. വലാ യഖ്ലഖു അൻ കസ്റത്തി തർദീദ്, ഖുർആനിൽ വരുന്ന ഈ ആവർത്തനങ്ങൾ അതൊരിക്കലും അതിൻ്റെ പുതുമ നഷ്ടപ്പെടുകയില്ല. ഖുർആനിൽ വരുന്ന ഈ ആവർത്തനങ്ങളുണ്ടല്ലോ, അത് ഓരോ ആദ്യത്തോടത്ത് വന്ന പോലെ ആയിരിക്കില്ല രണ്ടാമത്തോടത്ത്. കേൾക്കുമ്പോൾ പദം ഒരുപോലെ തോന്നും, ആശയങ്ങൾ വിപുലമായിരിക്കും. വലാ യഖ്ലഖു അൻ കസ്റത്തി തർദീദ് വലാ തൻഖലി അജായിബു, ഓരോ പ്രാവശ്യം വായിക്കുമ്പോൾ അതിൻ്റെ അത്ഭുതങ്ങൾ തീർന്നു പോകുന്നില്ല. വലാ യശ്ബഉ മിൻഹുൽ ഉലമ, ഒരു ഉലമ അതിൽ നിന്ന് പഠിച്ച് അതിൽ വയറ് നിറക്കണമെന്ന് തീരുമാനിച്ചാൽ അവന് മതി വരികയുമില്ല. മൻ ഖാല ബിഹി സ്വദഖ്, ഖുർആൻ കൊണ്ടൊരാൾ സംസാരിച്ചാൽ സ്വദഖ്, അയാൾ സത്യമായിരിക്കും പറഞ്ഞിട്ടുണ്ടാകുക. വമൻ അമില ബിഹി ഉജ്ർ, ഖുർആൻ കൊണ്ടൊരാൾ കർമ്മം ചെയ്താൽ അത് പ്രതിഫലാർഹമാണ്. വമൻ ഹകമ ബിഹി അദൽ, ഖുർആൻ മുന്നിൽ വെച്ചുകൊണ്ട് ഖുർആനിക ആശയത്തിൽ നിന്നുകൊണ്ടാണ് ഒരാൾ വിധി പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ അദൽ, അത് നീതിപൂർവമായിരിക്കും. വമൻ ദആ ഇലാ ഹുദിയ ഇലാ സിറാത്തിൽ മുസ്തഖീം, ഖുർആനിലേക്കാണ് ഒരാളെ ക്ഷണിക്കുന്നതെങ്കിൽ അയാൾ ഖുർആൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഹിദായത്തിലേക്ക് ക്ഷണിക്കുന്നതെങ്കിൽ അയാൾ നേർവഴിയിലേക്കാണ് ക്ഷണിക്കപ്പെടുന്നത്, നേർവഴിയിലേക്കാണ് ചെന്ന് ചേരുന്നത്. വമൻ തറക്കഹു ജബ്ബാരിൻ ഖസമഹുല്ലാ, ഒരാൾ ധിക്കാരി, ഒരു ജബ്ബാർ ധിക്കാരി, ധിക്കാരം ഉപയോഗിച്ചുകൊണ്ട് ഖുർആനിനെ അവഗണിച്ചാൽ ഖസമഹുല്ലാ, ആ ധിക്കാരം അവന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവും. ഖസമഹുല്ലാ. വമൻ ഇബ്തഗ ഇബ്തഗൽ ഹുദാ ഫീ ഗൈരിഹി, ഖുർആൻ അല്ലാത്തതിൽ നിന്നൊരാൾ ഹിദായത്ത് തേടിയാൽ, മാർഗദർശനം അവലംബിച്ചാൽ അളല്ലഹുല്ലാ, അവൻ വഴികേടിലാണ് ചെന്നപ്പെടുക. ഇത് മജ്മുഉൽ ഫതാവയിലുള്ളതാണ്. ഇപ്പൊ ഖുർആൻ എന്ന് പറഞ്ഞതിന് ഇത്ര തന്നെ മതി എന്ന് എനിക്ക് തോന്നുന്നു. അത്രയും വളരെ ചുരുങ്ങിയ വാക്കുകളെ കൊണ്ട് ഇതൊക്കെ ഖുർആനെ കുറിച്ച് പല പണ്ഡിതന്മാർ പല സ്ഥലത്തായി പറഞ്ഞതിനെ മജ്മുഉൽ ഫതാവയിൽ ഒരുമിച്ച് കൂട്ടിയതാണെന്നേ ഉള്ളൂ. അപ്പോൾ ഖുർആൻ എന്നതിനെ കുറിച്ച് നമ്മൾക്ക് പഠിക്കണം. അത് മനുഷ്യ ജീവിതത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഗതിയാണെന്ന് ബോധ്യമുണ്ട് ഈ സംഗതി.
അതുകൊണ്ടാണ് എന്താണ് ഖുർആൻ എന്നൊന്നും ഇന്ന് ആളുകളെ പഠിപ്പിക്കേണ്ടെന്നല്ല. ഖദിജ ഒന്നുകൂടി പറയാം, ഖദിജാഅക്കും മിനല്ലാഹി നൂറുൻ വകിതാബുൻ മുബീൻ. അത് അള്ളാഹുവിൻ്റെ ഒളിവാണ്, നൂറാണ്, പ്രകാശമാണ്. വകിതാബുൻ മുബീൻ, അത് വ്യക്തമായ സുവ്യക്തമായ രേഖയാണത് ഖുർആൻ എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് വന്നു കിട്ടിയാൽ യഹ്ദീ ബിഹില്ലാഹു മനിത്തബഅ റിദ്വാനഹു സുബുലസ്സലാം, അള്ളാഹുവിൻ്റെ തൃപ്തി പിന്തുടർന്നുകൊണ്ട് ഹിദായത്ത് പിൻ ഹിദായത്തിൽ എത്തിച്ചേർന്നാൽ ആ സന്മാർഗം നിങ്ങളെ നിങ്ങളായിത്തീർന്നാൽ നിങ്ങൾ നോക്കൂ, വയുഖ്രിജു യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലന്നൂർ, അന്ധകാരത്തിൽ നിന്ന് നിങ്ങൾ പ്രകാശത്തിലെത്തിപ്പെടുകയാണ്. അപ്പം നമ്മൾ ഉള്ള ഈ ഇരുളടഞ്ഞ പ്ര സംഗതിയിൽ നിന്ന് പ്രകാശത്തിലേക്ക് വരുന്നത്, ആ ഹിദായത്തിലേക്ക് വരുന്നത് അള്ളാഹുവിൻ്റെ നൂറ് ഉപയോഗിച്ചുകൊണ്ടാണ്. ഇരുട്ടുള്ള സ്ഥലത്തേക്ക് നമുക്കൊരു ടോർച്ച് അടിക്കുമ്പോൾ നമ്മളേക്കുന്ന ഒരു സാധനം നഷ്ടപ്പെട്ടു പോയാൽ ആ വെളിച്ചം കൊണ്ടത് കാണാൻ പറ്റും. ഒരു ആഭരണം അല്ലെങ്കിൽ ഒരു തങ്കം അവിടെ കിടക്കുന്നത് കണ്ടു, നമ്മൾ വെളിച്ചത്തിൽ അത് കണ്ടു തന്നെ കൂട്ടുക. ആ തങ്കം എൻ്റേതല്ല, ഇന്ന ആളതാണ് എന്ന് അറിഞ്ഞ് അയാൾക്കത് എത്തിക്കുവാനുള്ള ഒരു ഉൾവെളിച്ചം, ഒരു അകക്കാമ്പും കൂടി നൽകുന്നതാണ് ഈ പ്രകാശം. ഈ പ്രകാശത്തിൻ്റെ അപ്പുറത്തൊരു പ്രകാശമാണത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നൂറെന്ന് പറഞ്ഞാൽ കേവലം ഒരു വെളിച്ചം. ഇപ്പോൾ നമ്മളൊരു ബൈക്ക് നടന്നു പോകുമ്പോൾ ഒരു ഒരു പണം കണ്ടു, നമ്മൾ പോകുമ്പോൾ ഒരു ഇരുട്ടത്താണ്, കുറച്ച് നേരത്തെ ഒരു ഒരു വെളിച്ചത്തിൻ്റെ ഇടയ്ക്കിൽ ഒരു ഒരു ഒരാളുടെ പൈ പൈസ വീണ് കിടക്കുന്നത് കണ്ടു. അത് പൈസ എന്ന് നമുക്കറിയാൻ ഈ വെളിച്ചം മതിയായിരുന്നു. പക്ഷേ അതിൻ്റെ ഉടമ ഞാനല്ല, അത് വേറൊരാളാണ്, അയാളെ കണ്ടെത്തി കൊടുക്കേണ്ടതാണെന്നറിയാൻ ആ വെളിച്ചം വേറൊരു വെളിച്ചമാണ്. അതാണ് നിങ്ങൾക്ക് വേദം കൊണ്ട് കിട്ടുന്നത്. അപ്പോൾ ഖുർആൻ എന്ന് പറയുന്നതിനെ നമ്മൾ ചെയ്യേണ്ടത് അതിനെ തദബ്ബുർ ചെയ്യുക എന്നുള്ളതാണ്. തദബ്ബുർ എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അതിനെ പരി പിന്നെ ഖുർആനിലെ അവലോകനം ചെയ്ത് കൃത്യമായി പഠിക്കുക എന്നുള്ളതാണ്. ആ പഠനത്തിന് മുഹമ്മദ് നബി തൻ്റെ സ്വഹാബത്തിൻ്റെ തൻ്റെ അനുചരന്മാരെ പഠിപ്പിച്ച അതേ രീതിയിൽ നമ്മളും പഠിക്കുക. അവർ മനസ്സിലാക്കിയ ആ ഫഹ്മു സ്വഹാബയുണ്ട്, അള്ളാഹുവിൻ്റെ ഒരു മുറാദുണ്ട്, മുഹമ്മദ് നബിയുടെ മുറാദിൽ നിന്ന് ആ മുറാദിൽ നിന്നുകൊണ്ടത് മനസ്സിലാക്കുക, എന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ അത് കൊണ്ടുവരിക. ഇതാണ് തദബ്ബുർ എന്ന് പറയുന്നത്. ഇത് തദബ്ബുർ ചെയ്യാന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഖുർആൻ പഠിക്കുന്നത് അറബിയിലുള്ള ഒരു ഗ്രന്ഥമാണ്. അത് നമ്മൾ Malayalam ത്തിൽ പഠിക്കുമ്പോൾ ഒന്ന് മനസ്സിലാക്കേണ്ടുന്നൊരു സംഗതി തഫ്സീർ എന്നാണ് നമ്മൾ അല്ലെങ്കിൽ തഅ്വീൽ എന്ന് പറയും. തഫ്സീർ, തഅ്വീൽ എന്നൊക്കെ പറഞ്ഞാൽ വേണമെങ്കിൽ Malayalam ത്തിൽ അതിന് വ്യാഖ്യാനം എന്ന് വേണമെങ്കിൽ പറയാം. ആ തഫ്സീർ ഉണ്ടായി വരുമ്പോൾ അതിനൊരു ഒരു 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 വ്യക്തത അങ്ങോട്ട് വരും.
ഫസ്സറ യുഫസ്സിർ അല്ലെങ്കിൽ ഫസറ യഫ്സുറു തഫ്സീർ എന്ന് പറഞ്ഞാൽ അത് വെളിവാക്കലാണ്. പ്രഭാതം വിടരുന്നത് പോലെ ഇപ്പം നമ്മൾ പ്രകാശം കൊണ്ട് ഇരുളൊക്കെ പോയിട്ട് ഇങ്ങനെ പ്രഭാതം വരും. ആ പ്രഭാതം വരുന്നത് പോലെ ഒരു വ്യക്തത അങ്ങ് വരും. അതാണ് തഫ്സീർ. ആ തഫ്സീർ നമ്മൾ കൃത്യമായി ഖുർആൻ അവലംബിച്ച് വേണം അത് മനസ്സിലാക്കാൻ. പക്ഷെ ഖുർആൻ തഫ്സീർ ചെയ്യുമ്പോൾ മറ്റൊന്ന് കാര്യം മനസ്സിലാക്കേണ്ടത് തഅബീർ, അത്തഫ്സീറു വത്തഅബീർ എന്നാണ്, ഹുവ തഅബീർ എന്നാണ്. അത് ഒന്നും കൂടി പറഞ്ഞാൽ തഫ്സീർ ചെയ്യുമ്പോൾ ബി അൽഫാദിൽ മുതഖാരിബ, അറബിയിലിറങ്ങിയ ഖുർആനിന് എന്തിനാണ് അറബിയിൽ ഇത്രയും തഫ്സീറുകൾ നമുക്ക് അറിയാം. എത്ര തരം തഫ്സീറുണ്ട് നമുക്കിന്ന് എണ്ണി തീർക്കാൻ കഴിയില്ല, അത്രയോളം തഫ്സീറുകളുണ്ട്. ഓരോ വിഭാഗത്തിനുമുണ്ട് തഫ്സീർ. ഇപ്പൊ മുസ്ലിം ചിന്താ പ്രസ്ഥാനങ്ങളിൽ ഓരോരുത്തർക്കും തഫ്സീറുകളുണ്ട്. അഹ്ലു സുന്നത്തി വൽ ജമാഅക്ക് തന്നെ പത്ത് മുന്നൂറോളം തഫ്സീറുകൾ നമുക്ക് കാണാൻ പറ്റും. അത് തന്നെ ഒരുപാട് വാള്യങ്ങളുള്ള തഫ്സീറുകളാണ്. ഇപ്പൊ ത്വബരി എത്ര വാള്യമുണ്ട്, ഇബ്നു കസീർ, റാസി, നിങ്ങൾ ബൈലാവി, ഖുർത്തുബി, നിങ്ങൾ നോക്കൂ ഒരുപാട് ആ തഫ്സീറുകളുടെ ബാഹുല്യം. ഇങ്ങനെ തഫ്സീർ പോലും അത് തഅബീറാണ്. അത് തന്നെ എങ്ങനെ ബി അൽഫാളി മുതഖാരിബ, അറബിയിലിറങ്ങിയ അറബിയിലുള്ള ഖുർആന് അറബിയിൽ തന്നെ തഫ്സീർ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു പുനരാഖ്യാനമല്ല എന്നുള്ളതാണ്. ഖുർആനിനൊരു സമാനമായ ഒരാശയം കൊണ്ടുവരാൻ സാധ്യമല്ല ആർക്കും. അറബിയിലുള്ള തഫ്സീറിന് അറബിയിൽ തന്നെ ഒരു പുനരാവിഷ്കരണം സാധ്യമല്ല, കൃത്യമായ ഒരു പുനരാവിഷ്കരണം സാധ്യമല്ല. പിന്നെന്തേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ? ബി അൽഫാദിൽ മുതഖാരിബ, സമാനമായ പദങ്ങൾ വെച്ചുകൊണ്ട് നമുക്കതിനെ വ്യാഖ്യാനിക്കാൻ പറ്റും. എന്തു അങ്ങനെ ഇപ്പോൾ ഉദാഹരണം റോ പിന്നെ വഹി എടുത്തോളൂ. ഖുർആനിൽ വഹി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ദിവ്യ സന്ദേശം എന്ന് വേണമെങ്കിൽ നമുക്കതിന് പറയാം. പക്ഷെ ആ വാക്ക് ഖുർആനിൽ ഉപയോഗിച്ച എല്ലാ മക്കാമുകളും എല്ലാ സ്ഥലങ്ങളും എടുത്ത് പരിശോധിച്ചാൽ മൂസാ നബിക്ക് നോടല്ല പറയുന്നു, മൂസാ നബിയുടെ ഉമ്മാക്ക് വഹി നൽകി, വൗഹൈന ഇലാ ഉമ്മി മൂസ എന്ന് പറയുന്നുണ്ട്. അപ്പൊ മുഹമ്മദ് നബിക്ക് കൊടുത്ത വഹി എന്ന അർത്ഥത്തിലാണോ അവിടെ? അല്ല. തേനീച്ചക്ക് വഹി നൽകി എന്ന് പറയുന്നുണ്ട്. മൂസാ നബിന്റെ ഉമ്മാക്ക് കൊടുത്ത വഹിയാണോ ആ അവിടെ വഹി എന്ന വാക്കിനർത്ഥം? അല്ല. മലക്കുകൾക്ക് വഹി നൽകിയെന്നുണ്ട്. അപ്പോൾ വഹി എന്നൊരു വാക്കെടുത്ത് ഡിക്ഷണറിയിൽ നോക്കിയിട്ട് ആ അർത്ഥം പറയാൻ പറ്റുമോ? പറ്റില്ല. ഓരോ സ്ഥലത്തും ഓരോരോ വ്യത്യസ്തമായ അർത്ഥതലമായിരിക്കും അതിനുണ്ടാവുക. ആ വഹീന് വെറും കേവലം നിങ്ങൾ ഏലാം സന്ദേശം എന്നർത്ഥം മാത്രം പറ്റുമോ? പറ്റില്ല. വഹീന് ഒരു രണ്ട് വേറെയും കൂടി ആശയം ചേരണം. ഒന്നതിൽ വേഗത എന്നൊരർത്ഥമുണ്ട്. രഹസ്യമായിരിക്കും. ഇപ്പോൾ മുഹമ്മദ് നബിൻ്റെ അടുക്കൽ ജിബ്രീൽ വന്ന് വഹി കൊടുത്തു പോണത് ഒപ്പം ഇരിക്കുന്നവർ കാണാൻ കഴിയുന്നില്ല. നമ്മുടെ കണ്ണിന് നമ്മുടെ കാതിന് അനുഭവിക്കാൻ കഴിയാത്ത വഹിയാണത്. നമുക്ക് ജി മലായിക്കത്തിനെ കാണാൻ കഴിയില്ല, നമുക്ക് മല മലായിക്കത്ത് ചോദിക്കുന്ന വാക്കിനെ കേൾക്കാൻ കഴിയില്ല. അപ്പൊ ആ അപ്പൊ വഹീൻ്റെ അർത്ഥം കണ്ടില്ലേ, ഇങ്ങനെ സംഗതിയാണത്. അപ്പം അതുകൊണ്ട് ഖുർആനിനെ തദബ്ബുർ ചെയ്യണം എന്ന് പറയുമ്പോൾ നമ്മൾ ഖുർആൻ കൊണ്ട് തന്നെ ചില ആളുകൾ വഴിതെറ്റിപ്പോവും, ഖുർആൻ കൊണ്ട് തന്നെ ചില ആളുകൾ ഹിദായത്തിലുമാകും. അപ്പോൾ ലലാലത്തിലാവാതെ ഹിദായത്തിൽ തന്നെയാവാൻ ഇതിന് പണ്ഡിതന്മാർ, അതായത് മുഹമ്മദ് നബിയിൽ നിന്ന് തന്നെ എങ്ങനെ ഖുർആൻ തദബ്ബുർ ചെയ്യണം. ഖുർആൻ തഅക്കിലു എന്ന് പറഞ്ഞിട്ടുണ്ട്, തുബ്സിറു എന്ന് പറഞ്ഞിട്ടുണ്ട്, തഫക്കറു എന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഉലുൽ അൽബാബ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഉലുന്നുഹ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്, ഖുർആൻ ബുദ്ധി ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ചിന്തിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഇതെല്ലാം നേരാണ്. പക്ഷെ അതിനൊരു രീതിശാസ്ത്രവും പറഞ്ഞിട്ടുണ്ട്, ഒരു മെത്തേഡ് പറഞ്ഞിട്ടുണ്ട്. ആ മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട്, ആ രീതിശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് വേണം ഖുർആനിനെ കുറിച്ച് മനസ്സിലാക്കാൻ, പഠിക്കാൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു.